ഹലോ സഹോദരങ്ങളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? നാളെ വിഷുവൊക്കെ അല്ലയോ? എല്ലാവരും അടിച്ചു പൊളിക്കുന്നില്ലയോ? നാളെ വിഷുവൊക്കെയാ. എല്ലാവരും സന്തോഷകരമായിട്ട് അടിച്ചു പൊളിച്ച് സുന്ദരിമണികളായിട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് എല്ലാം സന്തോഷകരമായിട്ട് നാളെ ഇരിക്കണം കേട്ടോ. നല്ലൊരു വിഷുവാണ്, എല്ലാവരും നല്ലതായിട്ട് ആഘോഷിക്കുക. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി നിറഞ്ഞൊരു വർഷമാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളെയല്ലേ വിഷു? ഇന്നേ അഡ്വാൻസായിട്ട് എല്ലാവരോടും പറയാം ഹാപ്പി വിഷു കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് വിഷു അടിച്ചു പൊളിക്കണം. നമുക്ക് ദൈവം തന്ന ഒരു ചെറിയ ജീവിതമാണ്. അടിച്ചു പൊളിച്ച് സന്തോഷപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി നടക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങളാണ് നമ്മളെ വലിയൊരു മാറ്റത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് കേട്ടോ. എല്ലാവരും നമ്മുടെ മടികളൊക്കെ മാറ്റി നല്ല സുന്ദരി മണികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതൊന്നും നമുക്ക് മുന്നോട്ട് പോയി നമുക്ക് ശീലമാക്കി നോക്കാം. ഇങ്ങനെ മടിയൊക്കെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു കൃത്യനിഷ്ഠ കൊണ്ടുവരണം. കൃത്യനിഷ്ഠ പാലിക്കാൻ നമ്മൾ പഠിക്കണം. എന്നും നമ്മൾ രാവിലെ എഴുന്നേക്കാൻ നമ്മൾ ശീലമാക്കുക. നമ്മൾ കൃത്യസമയത്തിന് ഉറങ്ങുക, കൃത്യസമയത്തിന് എഴുന്നേക്കാനും ശീലമാക്കുക. നമ്മളങ്ങനെ കൃത്യസമയത്ത് ഉറങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഉന്മേഷമൊക്കെ കിട്ടും. നമുക്ക് ശരീരത്തിന് നല്ല പിന്നെ നമ്മൾ ഉറക്കം നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മൂഡ് ഓഫ് ആകും. നമുക്ക് ചുമ്മാ ദേഷ്യം വരികയും അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ കൃത്യസമയത്തിന് ഉറങ്ങുകയും കൃത്യസമയത്തിന് എഴുന്നേൽക്കുകയും ചെയ്യുന്നത് നമ്മൾ ഒരു ശീലമാക്കിയാൽ നല്ലതാണ്. രാവിലെ നമ്മളതുപോലെ എഴുന്നേൽക്കുമ്പം തന്നെ നല്ലൊരു കപ്പ് വെള്ളം നമ്മൾ കുടിക്കണം. അത് കുടിച്ചു കഴിയുമ്പം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷമുണ്ടാവും. അങ്ങനെ ഒരു ശീലമാണ്. പിന്നെ നമ്മൾ ചായയോ കാപ്പിയോ കുടിക്കുന്നവരാണെങ്കിൽ നമ്മൾ കുടിക്കാവൂ. ആദ്യം നല്ല ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ്സല്ല, നല്ല ഒരു കപ്പ് വെള്ളം നമ്മൾ വെറും വെള്ളം കുടിക്കാൻ അത് ശീലമാക്കണം. അതെന്നും നമ്മുടെ രാവിലത്തെ തുടക്കം അങ്ങനെ ആകട്ടെ. അതുപോലെ തന്നെ നമ്മൾ അന്നന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അന്നന്ന് ചെയ്ത് തന്നെ തീർക്കണം. പിറ്റേ ദിവസത്തേന് നമ്മൾ മാറ്റി വെക്കുകയോ ചെയ്യരുത്. ആ പിറ്റേ ദിവസം എന്നുള്ളത് തന്നെ അതൊരു മടിയുടെ ഒരു ഭാഗമാണ് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കുന്നത്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. അന്നന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ കൃത്യനിഷ്ഠയായിട്ട് നമ്മൾ അന്നന്ന് ചെയ്ത് തന്നെ തീർത്ത് പോകണം. അങ്ങനെ ഒരു നമുക്ക് അല്ല നമുക്ക് പിന്നെ നമുക്ക് പിന്നീട് നമുക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അത് നമുക്ക് മടിയാകും നമുക്ക്. അതുപോലെ ചിലരുണ്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പോയി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്തു. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ നടത്തിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. നടത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്യാവൂ. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകരുത്. ചുമ്മാ അത് പ്ലാൻ ചെയ്തിങ്ങനെ ഓരോന്ന് പ്ലാൻ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ഇരിക്കും. പക്ഷേ നമ്മളൊന്നും നടത്തത്തുമില്ല. നടക്കുന്നതോ നടത്താൻ പറ്റുന്നതാണെങ്കിൽ മാത്രം നമ്മൾ പ്ലാൻ ചെയ്യാവൂ. എപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. വേറുള്ള കാര്യങ്ങൾക്ക് വേറുള്ളതിന് നീങ്ങാതെ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ആകാവൂ മറ്റുള്ള എന്ത് കാര്യവും. നമ്മളതിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കണം. നമുക്കെന്ത് കഴിവുണ്ടോ അതിനെ നമ്മൾ വളർത്തിയെടുക്കാൻ നോക്കുക. നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. അങ്ങനെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കുക. എപ്പോഴും നമ്മൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. നന്ദിയുള്ളവരായിരിക്കണം നമ്മളെപ്പോഴും. അങ്ങനെയല്ലയോ വേണ്ടത്? നമുക്ക് ചെറിയ ചെറിയ ഒരു കാര്യങ്ങളും ദൈവം നടത്തി തന്നിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും നമുക്ക് അത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമുക്ക് 100 നന്ദി നമ്മൾ ദൈവത്തോട് പറയണം. എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിട്ട് ആയിരിക്കണം ജീവിക്കേണ്ടത്. മറ്റുള്ളവരെ വെച്ച് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുക. അവർക്കുള്ള കഴിവ് അവർക്ക് കാണും, നമുക്കുള്ള കഴിവ് നമുക്ക് കാണും. അവരാണല്ലോ ബെറ്റർ, നമ്മളെ കൊണ്ടൊന്നും കൊള്ളത്തില്ലല്ലോ, നമ്മൾ മോശമാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നമ്മളെക്കാളും അനുഗ്രഹവും കഴിവും ഒക്കെ ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മളതൊന്നും കാര്യമാക്കാതെ നമുക്ക് കിട്ടിയ ആ കഴിവിനെ നമ്മൾ പ്രയോജനപ്പെടുത്തി സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ നമ്മൾ നോക്കണം. അങ്ങനെയാണ് വേണ്ടത്. ഇന്നലകളെ നമ്മൾ ഓർക്കുക വേണ്ട. ഇന്നലെ എന്ത് സംഭവിച്ചു, ഇന്നലെ എങ്ങനെ ആയിരുന്നു ഇന്നൊന്നും നമ്മൾ ചിന്തിക്കുക വേണ്ട. ഈ നിമിഷം എങ്ങനെയാണോ ആ നിമിഷത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. ഈ നിമിഷത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് സന്തോഷകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാം. നാളെപ്പറ്റി നമ്മൾ ഓർക്കാനോ സങ്കടപ്പെടാനോ പോകേണ്ട കാര്യമില്ല. നാളെ എന്താണെന്ന് നമുക്കറിയത്തില്ല. നാളത്തെ ജീവിതം എന്താവുമെന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുക, നമ്മൾ ദിവസവുമുള്ള അന്നന്നുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളൊരു ബുക്കെടുക്കുക. ബുക്കിനകത്ത് ദിവസവും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അന്ന് നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതി എഴുതി വെക്കുക. അത് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരും, നല്ല പോസിറ്റീവ് എനർജി തരും. നമ്മൾ അത് ദിവസവും നമ്മൾ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ, അന്നന്നുള്ള കാര്യങ്ങൾ അന്നന്ന് തന്നെ നമ്മൾ ഓരോ ദിവസമായിട്ട് നമ്മളൊരു ബുക്കിലെഴുതി നമ്മളെഴുതി ശീലിക്കാൻ നോക്കുക. അങ്ങനെ ശീലിക്കുക, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോൾ നമ്മളത് നമുക്ക് മനസ്സിലുള്ള ഇതെല്ലാം നമ്മുടെ മാറിപ്പോകും. നല്ലൊരു ചിട്ടയായിട്ടുള്ളൊരു നമുക്കൊരു ജീവിതം കിട്ടുകയും ചെയ്യും. എല്ലാം നമ്മൾ ചിട്ടയായിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം നല്ല സന്തോഷകരമായി മുന്നോട്ട് നമുക്ക് ജീവിച്ച് പോകാൻ പറ്റും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.